ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു ഫേഷ്യൽ ചെയ്യാനായിട്ടാണ് പോകുന്നത്. നമ്മുടെ ചാനലിൽ ഒരുപാട് ഹോം മെയ്ഡ് ഫേഷ്യലുകൾ കാണിച്ചിട്ടുണ്ട്. എല്ലാം തന്നെ അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഫേഷ്യലുകളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ തക്കാളി ഉപയോഗിച്ചിട്ടാണ് ഫേഷ്യൽ ചെയ്യാനായിട്ട് പോകുന്നത്. തക്കാളി നമ്മൾ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ട് ഒന്നുമല്ല നമ്മൾ ഈ ഒരു ഫേഷ്യൽ ചെയ്യാനായിട്ട് പോകുന്നത്. തക്കാളി ചെറിയൊരു പീസസ് ആയിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ വെച്ചിട്ട് അത് വെച്ചിട്ടാണ് നമ്മൾ ഫേഷ്യൽ ചെയ്യാനായിട്ട് പോകുന്നത്. അതെങ്ങനെയാണെന്നൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ഫേഷ്യൽ നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ഫേസ് നന്നായിട്ട് ഗ്ലോ ആവാനായിട്ടും ചുളിവുകളൊക്കെ മാറ്റാനായിട്ടും കരിവാളിപ്പ് മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം. അപ്പോൾ ഞാൻ ഇത് ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. നിങ്ങൾ തക്കാളി എടുക്കുമ്പോൾ കുറച്ച് ബിഗ് ആയിട്ടുള്ള തക്കാളി എടുക്കുക കേട്ടോ. കുറച്ച് വലിപ്പം ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഫേഷ്യൽ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. കാരണം ഇത് നമ്മൾ 3 പീസസ് ആയിട്ട് തക്കാളി കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കട്ടിങ്ങിന് പറ്റുന്ന വലിപ്പമുള്ള ഒരു തക്കാളി എടുക്കുക. അപ്പോൾ ഞാൻ ഫേഷ്യൽ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാണ്. ഫേഷ്യൽ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഫേസ് വാഷ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത് ക്ലെൻസിങ് ലോഷനാണ്. അപ്പോൾ ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന ക്ലെൻസിങ് ലോഷൻ. സിമ്പിളിൻ്റെ ക്ലെൻസിങ് ലോഷനാണ്. അപ്പോൾ ഞാൻ ഫേസ് വാഷ് ചെയ്യട്ടെ.
നിങ്ങളുടെ കയ്യിൽ ക്ലെൻസിങ് ലോഷൻ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരം ഫേസ് വാഷ് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഫേസ് വാഷോ അല്ലെങ്കിൽ ക്ലെൻസിങ് ലോഷനോ വെച്ചിട്ട് എന്താണെങ്കിലും നമ്മളൊന്ന് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം. അതേപോലെ തന്നെ നമ്മുടെ മോർണിംഗ് സ്കിൻ കെയറിലും നൈറ്റ് സ്കിൻ കെയറിലും നമ്മൾ എപ്പോഴും ഇതുപോലെയുള്ള ഫേസ് വാഷോ ക്ലെൻസിങ് ലോഷനോ ഉപയോഗിച്ചിട്ട് നമ്മുടെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം. ഇത് വെച്ചിട്ട് നമ്മളൊരു 2 മിനിറ്റ്സ് എങ്കിലും നന്നായിട്ട് ഫേസ് റബ്ബ് ചെയ്ത് കൊടുക്കണം. ഇനി ഞാനിത് വാഷ് ചെയ്തിട്ട് വരാം.
അപ്പം ഞാൻ ഫേസ് വാഷ് ചെയ്ത് വന്നതാണ് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. ഇനി അടുത്തായിട്ട് നമ്മൾ ഈ ഒരു തക്കാളി ഉണ്ടല്ലോ നന്നായിട്ട് കഴുകിയതിന് ശേഷം നമ്മളിത് മൂന്നായിട്ട് കട്ട് ചെയ്യുകയാണ്. അതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം.
അപ്പം ഞാനിത് മൂന്നായിട്ട് കട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇതുപോലെ നല്ല വലിയ തക്കാളി എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് മൂന്നായിട്ട് കട്ട് ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പം ഞാനിത് മൂന്നായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഫേഷ്യലാണ് കേട്ടോ. എല്ലാവർക്കും ചെയ്ത് നോക്കാം. ഒരുപാട് ഇൻഗ്രീഡിയൻസോ കാര്യങ്ങളൊന്നുമില്ല, ഒരുപാട് സ്റ്റെപ്സ് ഇല്ല, വെറും മൂന്നേ മൂന്ന് സ്റ്റെപ്സ് മാത്രമേ ഉള്ളൂ. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത് കോഫി പൗഡറാണ്. ഫസ്റ്റ് ഞാൻ ഒരു പീസിലേക്ക് കോഫി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ആ കോഫി പൗഡറിൻ്റെ പുറത്തോട്ട് കുറച്ച് തേൻ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ അടുത്ത പീസിൽ കുറച്ച് മഞ്ഞളാണ് ഇട്ട് കൊടുക്കുന്നത്. പച്ചമഞ്ഞൾ പൊടിച്ചതാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ പച്ചമഞ്ഞളില്ലെങ്കിൽ ഇതിന് പകരം നിങ്ങൾക്ക് കസ്തൂരി മഞ്ഞൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ആ ഒരു പീസിലേക്ക് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഞാൻ അടുത്ത പീസിലേക്ക് ഇട്ട് കൊടുക്കുന്ന കടലമാവാണ്. കടലമാവും ഞാൻ 1 സ്പൂണോളം എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അതിൻ്റെ പുറത്തോട്ട് നമ്മൾ കുറച്ച് തേനും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇൻഗ്രീഡിയൻസ്. ഈ ഒരു 3 പീസ് വെച്ചിട്ടാണ് നമ്മൾ ഫേഷ്യൽ ചെയ്യാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് നമ്മൾ എടുക്കുന്നത് ഈ ഒരു തക്കാളിയുടെ കോഫി പൗഡർ ഇട്ടിരിക്കുന്ന തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇനി ഇത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം. അപ്പം നമ്മൾ ആദ്യം എടുത്തിരിക്കുന്ന കോഫി പൗഡർ വെച്ചിട്ടുള്ള ആ ഒരു പീസാണ്. അത് നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ആക്കിയതിന് ശേഷം വേണം നമ്മൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. എന്നിട്ട് നമ്മൾ ഇതുപോലെ റബ്ബ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഇതുപോലെ റബ്ബ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ആ ഒരു തക്കാളി ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വേണം റബ്ബ് ചെയ്യാനായിട്ട്. കാരണം ആ തക്കാളിയുടെ ജ്യൂസും കൂടെ ഇതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ കഴുത്തും കൂടെ കൂട്ടിയിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും മുഖത്തെ കരിവാളിപ്പൊക്കെ മാറാനായിട്ടും അതേപോലെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നമ്മളിതിപ്പോൾ റബ്ബ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു 2 മിനിറ്റ്സ് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോവുകയാണ്. അടുത്തത് സെക്കൻഡായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് മഞ്ഞൾ ഇട്ടിരിക്കുന്ന ആ ഒരു പീസാണ്. അതിന് ശേഷം നമ്മൾ ഇതുപോലെ കൈകൊണ്ടൊന്ന് ആക്കി കൊടുക്കണം. എന്നിട്ട് വേണം നമ്മൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. കൈകൊണ്ടൊന്ന് ജസ്റ്റ് അതിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വേണം നമ്മൾ മുഖത്തിലേക്ക് ഇടാനായിട്ട്. ആദ്യം ചെയ്ത പോലെ തന്നെ ഇതുപോലെ റബ്ബ് ചെയ്ത് കൊടുക്കുക. റബ്ബ് ചെയ്യുമ്പോൾ നമ്മൾ ആ തക്കാളിയിലൊന്ന് പ്രസ് ചെയ്തിട്ട് വേണം റബ്ബ് ചെയ്യാനായിട്ട്. എങ്കിലേ ആ ഒരു തക്കാളിയുടെ ജ്യൂസും കൂടെ നമുക്ക് അതിലേക്ക് കിട്ടത്തുള്ളൂ. മഞ്ഞൾ നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും അതേപോലെ തന്നെ ചുളിവുകൾ, സ്കിൻ നന്നായിട്ട് ഗ്ലോ ആവാനായിട്ട് ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഇൻഗ്രീഡിയൻ്റാണ്. ഇതിപ്പോൾ ഞാൻ റബ്ബ് ചെയ്ത് കഴിഞ്ഞു. റബ്ബ് ചെയ്തതിന് ശേഷം നമ്മളൊരു 5 മിനിറ്റ്സ് അങ്ങനെ വെക്കുക. അതിന് ശേഷം വേണം അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാനായിട്ട്. അപ്പം ഞാൻ 5 മിനിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തിരിക്കുന്ന പീസിൽ നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത് കടലമാവാണ്. കടലമാവും തേനും കൂടെയാണ്. അത് കൈകൊണ്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ ഒരു മഞ്ഞളിട്ടത് വാഷ് ചെയ്യേണ്ട കാര്യമില്ല. അതേപോലെ തന്നെ വൈപ്സ് യൂസ് ചെയ്തിട്ട് വൈപ്പ് ചെയ്ത് കളയേണ്ട കാര്യമില്ല. അതിന് പുറത്തോട്ടാണ് നമ്മൾ ഈ ഒരു കടലമാവ് വെച്ചിട്ടുള്ള ഈ ഒരു തക്കാളി തേച്ച് കൊടുക്കേണ്ടത്. തക്കാളി ഇതുപോലെ റബ്ബ് ചെയ്യുമ്പോഴത്തേക്കും കുറച്ചൊന്ന് പ്രസ് ചെയ്തിട്ട് റബ്ബ് ചെയ്യുക. എങ്കിലേ ഉള്ളൂ ആ ഒരു തക്കാളിയുടെ ജ്യൂസ് നമുക്ക് അതിലേക്ക് കിട്ടത്തുള്ളൂ. നമ്മൾ ഇതുപോലെ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ കഴുത്തിലും കൂടെ ഇങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കണം. എങ്കിലേ നമ്മൾ കഴുത്തിൽ കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് ചെയ്തതിന് ശേഷം നമ്മളൊരു 10 മിനിറ്റ്സ് വെക്കുക. അതിന് ശേഷം വേണം നമ്മൾ വാഷ് ചെയ്യാനായിട്ട്. വാഷ് ചെയ്യുമ്പോൾ നല്ല തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്യുക. അപ്പോൾ ഞാനിനി ഇത് വാഷ് ചെയ്തിട്ട് കാണിക്കാം.
ഇത് നല്ലൊരു ഫേഷ്യലാണ്. പെട്ടെന്ന് നമുക്കൊരു ഫംഗ്ഷനൊക്കെ വരികയാണെങ്കിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേഷ്യലാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. നമുക്ക് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. അതേപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ഫേഷ്യലാണ്. നല്ല റിസൾട്ട് കിട്ടും. നമ്മുടെ സ്കിൻ നന്നായിട്ട് ഗ്ലോ ആവാനായിട്ട്, ചുളിവുകൾ മാറാനായിട്ടും സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. ഇനി ഞാൻ ഫേസ് നന്നായിട്ട് തുടയ്ക്കാനായിട്ട് പോവുകയാണ്. തുടച്ചതിന് ശേഷം നമ്മളൊരു മോയ്സ്ചറൈസിങ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ മോയ്സ്ചറൈസിങ് ക്രീം സിമ്പിളിൻ്റെ മോയ്സ്ചറൈസിങ് ക്രീമാണ് യൂസ് ചെയ്യുന്നത്. ഡ്രൈ സ്കിന്നൊക്കെ ഉള്ളവരാണെങ്കിൽ ഇത് അടിപൊളി റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു മോയ്സ്ചറൈസിങ് ക്രീമാണ്. അപ്പം ഞാൻ മോയ്സ്ചറൈസിങ് ക്രീമൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.